ഓം നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. ചിത്സ്വരൂപികളെ, ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്തനീയ വിഷയം മതതത്വങ്ങളെ പഠിച്ചറിയണം. ഇന്ന് ഭാരതത്തിന്റെ ആവശ്യം എന്താണ്? ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലും ഉള്ള മത്സരത്തിൽ നിന്നും മോചനം. സമബുദ്ധിയോടും സമഭക്തിയോടും കൂടി എല്ലാ മതങ്ങളെയും എല്ലാവരും പഠിച്ചറിയുവാനും ലഭിച്ച അറിവിനെ പരസ്പരം സ്നേഹപൂർവം വിനിമയം ചെയ്യുവാനും ശ്രമിക്കട്ടെ. മത്സരം മതം നിമിത്തമല്ല, മതം നിമിത്തമാണ് എന്ന് അപ്പോൾ മനസ്സിലാകും. പ്രിയരെ, ഗുരുദേവന്റെ ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്നു സി വി കുഞ്ഞിരാമൻ. കേരള കൗമുദിയുടെ സ്ഥാപകൻ, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി, പത്രാധിപർ, ഗ്രന്ഥകാരൻ, വാഗ്മി തുടങ്ങിയ നിലകളിൽ പ്രശസ്തനാണ് അദ്ദേഹം. അദ്ദേഹവുമായുള്ള സംവാദത്തിനിടയിൽ ഗുരു വെളിപ്പെടുത്തിയതാണിത്. ഏതാണ്ട് തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഗുരുദേവൻ സി വിയോട് ഇപ്രകാരം വ്യക്തമാക്കിയത്. ഇന്നത്തെ പാകിസ്ഥാനും ബംഗ്ലാദേശുമൊക്കെ ചേർന്നതായിരുന്നു അന്നത്തെ ഇന്ത്യ മഹാരാജ്യം. ഗുരുവിന്റെ അന്നത്തെ ഈ ചോദ്യത്തിന് ഇന്നും എന്നും വളരെ പ്രസക്തിയുണ്ട്. മതവും മനുഷ്യനും നാളും വെളിച്ചവും പോലെയാണ്. ഒന്നിൽ നിന്നും മറ്റൊന്നിനെ വേർപെടുത്താനാവില്ലെന്നർത്ഥം. അഥവാ ഒന്നില്ലാതായാൽ രണ്ടുമില്ലാതാവും. പക്ഷേ അന്തിമമായി ഇതല്ല വാസ്തവം. മനുഷ്യന്റെ ഊർധ്വഗതിക്കുണ്ടായതാണ് മതങ്ങൾ. അതുകൊണ്ട് ഒരു മതവും നിന്ദ്യമല്ല. എല്ലാ മതങ്ങളും ശ്രേഷ്ഠമാണ്. മതം കേവലം അധരം കൊണ്ട് അനുഭവിക്കുന്നവരാ ഏറുമ്പോൾ മതകലഹമുണ്ടാകും. ഈ കലഹങ്ങളും മതങ്ങളുടെ ഉപരിതലത്തിൽ വെച്ച് അനുയായികൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ബോധം കൊണ്ട് മതങ്ങളെ അനുഭവിക്കുന്നവർക്ക് എല്ലാ മതതത്വങ്ങളും ഒരേ ലക്ഷ്യത്തെ പ്രകാശിക്കുന്നവയാണെന്ന് തെളിയും. മിതമായ മതബോധമുണ്ടായാൽ പിന്നെ മതങ്ങൾക്കിടയിൽ അകലമില്ല, മത്സരമില്ല. ഈ അവസ്ഥയിലേക്ക് അറിവുകൊണ്ട് ഉയരണം. എല്ലാ മതതത്വങ്ങളെയും തുല്യമായ ഭക്തിയോടും ബുദ്ധിയോടും പഠിച്ചറിയണം. അറിഞ്ഞവയെ സ്നേഹപൂർവം മറ്റുള്ളവരെ അറിയിക്കണം. അപ്പോൾ ക്ഷേത്രവും പള്ളിയും മസ്ജിദും എല്ലാം ഒരു തത്വപ്രകാശത്തിനായി നിലകൊള്ളുന്നവയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.